അനിയുടെ ആദ്യ ഭാര്യയുടെ അടുത്തേക്ക് വക്കീൽ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, കേസ് കോടതിയിൽ എത്തിക്കുവാണെങ്കിൽ അനന്തപുരി തറവാട്ടിലെ എല്ലാവരെയും അവിടെ ഇട്ട് വലിച്ചു കീറാൻ എന്നെ കൊണ്ടാകും. അതേസമയം അനിയും നന്ദുവും കൂടി പുറത്ത് വെച്ച് മീറ്റ് ചെയ്യുന്നു. അനി, നീ ഒരു കാര്യം ഉറപ്പിച്ചോ, എന്തായാലും ആ സി എ എൻ്റെ കഴുത്തിൽ താലി കെട്ടാനൊന്നും പോകുന്നില്ല. നമ്മൾ തമ്മിലുള്ള വിവാഹം വീട്ടുകാർ അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും, നിന്നെ മനസ്സിലിട്ടുകൊണ്ട്. അതിനുശേഷം രണ്ടുപേരും കൂടി ഒരു ബേക്കറി കയറി ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്. അതേസമയം സി എ ഓഫീസറാണെങ്കിൽ നന്ദുവിൻ്റെ വീട്ടിലെത്തി ഗോവിന്ദനോട് സംസാരിക്കുന്നു. അതായത് അനി പിന്നെ ഈ വീട്ടിലേക്ക് വന്നോന്നാണ് അയാൾക്ക് അറിയേണ്ടുന്നത്. ഏ വന്നിട്ടില്ല, അനി പിന്നെ ഈ വീട്ടിലോട്ട് വന്നിട്ടില്ലെന്ന് പറയുന്നത് കേട്ടിട്ട് അയാൾക്ക് സന്തോഷമാകുന്നു. എന്നിട്ട് സി ഓഫീസർ പറയുന്നുണ്ട്, ചില പെൺകുട്ടികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അതോടെ നമ്മുടെ സമാധാനം തീരും. അതുപോലെ തന്നെയാണ് ചില ആണുങ്ങളും. എന്തായാലും ആ പയ്യൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എനിക്ക് വല്ലാത്ത വിഷമമായി. അതേസമയം അനിയും നന്ദുവും കൂടി മറ്റാർക്കും പിരിക്കാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ സ്നേഹബന്ധം വളർന്നുകൊണ്ടേയിരിക്കുന്നു.